അപ്പോൾ ആൻസൂട്ടനാണെങ്കിൽ കാറെ വെച്ചാണെങ്കിൽ ഒരു സർപ്രൈസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഷോർട്ട്
എനിക്ക് ചായ ആയിട്ട് എന്തെങ്കിലും കൊണ്ടുതാ.
ഞാൻ എടുത്തരാം.
ഞാൻ എടുത്തോളാടാ.
ആ, എടുക്കട്ടെ. ഇത്ര ഒന്നും എടുത്തില്ല ഞാൻ.
ആ പ്ലീസ്റാ.
ഈച്ച് മമ്മി, എന്റെ മമ്മി, പട്ടി മമ്മി.
ഏത് മോഡലിൽ വേണമെങ്കിലും ഞങ്ങൾ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
ഞാൻ എടുക്കാം. ഞാൻ കുറച്ച്
മനുഷ്യനെ ചിരിപ്പി
നിക്ക് നിക്ക് എന്നാ.
That is my editing. ഞാൻ എഡിറ്റ് ചെയ്ത അത് എഡിറ്റിങ് അത് എന്റെ അറിയാവോ?
ആ ആ രസം.
ആ, അത് തന്നെ മുടിയൊക്കെ.
ആ മുണ്ടൊക്കെ കൊടുത്തേക്കണ ആൻസിനെ കണ്ടാരെങ്കിലും.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Hi, ബിന്ദുസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
അപ്പം ഇന്ന് ഞായറാഴ്ചയായിരുന്നു. നമുക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ നമ്മൾ പള്ളിയിൽ പോയി. രാവിലെ ആണെങ്കിൽ അഞ്ചേ മുക്കാലിൻ്റെ കുർബാനയ്ക്ക് പോകാമെന്ന് ഓർത്തോണ്ടിരുന്നത്. അലാറമൊക്കെ വെച്ചെങ്കിലും അലാറം അടിച്ചെങ്കിലും ഞാൻ അറിഞ്ഞില്ല, ചേട്ടൻ അറിഞ്ഞെങ്കിലും ചേട്ടൻ അവിടെ കിടന്നു. പിന്നെ അഞ്ചര ആയപ്പോൾ വീണ്ടും അലാറം അടിച്ചപ്പോഴാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. ചേട്ടാ വാ, വേഗം എഴുന്നേക്ക്, വേഗം നമുക്ക് ഇത്ര സമയമുണ്ട്. അപ്പോൾ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കുർബാന. അത് ചേട്ടൻ പറഞ്ഞു നമുക്ക് ഏഴേകാലിൻ്റെ കുർബാനയ്ക്ക് പോകാമെന്ന്. അതുകൊണ്ട് പിന്നെ ഏഴേകാലിൻ്റെ കുർബാനയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റ് രാവിലെ ചായയൊക്കെ ഉണ്ടാക്കി ആൻസൂട്ടനാണെങ്കിൽ വിളിച്ചിട്ട് ആൻസ് എന്ത് ചെയ്ത് എഴുന്നേൽക്കുന്നില്ലായിരുന്നു. അപ്പോൾ അവനവിടെ കിടന്നു. പിന്നെ നമ്മൾ പള്ളിയിൽ പോയി. അപ്പോൾ തറവാട്ടിലൊന്ന് പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളിവിടെ വന്നു, ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി, കിഴങ്ങറിയൊക്കെ ഉണ്ടാക്കി. ആൻസൂട്ടനാണെങ്കിൽ വേദപാഠത്തിൻ്റെ പുസ്തകമൊക്കെ കിട്ടിയിട്ടുണ്ട്, ക്യാച്ചസ്. അപ്പോൾ അതിൻ്റെ പൈസയൊക്കെ കൊടുത്തു വിട്ട് ആൻസൂട്ടനെ അങ്ങനെ ക്യാച്ചസും പഠിക്കാനൊക്കെ ആയിട്ട് അങ്ങ് വിട്ടു. അപ്പോൾ പിന്നെ എന്താ തറവാട്ടിലൊക്കെ പോയി ചാച്ചനെ കണ്ടപ്പോൾ നമ്മൾ ബർത്ത്ഡേ, ചാച്ചൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞ് പിന്നെ അങ്ങ് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളവിടെ ചെന്ന് ചാച്ചനെ കണ്ട് തിരിച്ച് വന്ന വഴി ആൻസിനെ കൂട്ടിക്കൊണ്ട് എങ്ങും പോകുന്നേ. അപ്പോൾ ആൻസൂട്ടനാണെങ്കിൽ കാറെ വെച്ചാണെങ്കിൽ ഒരു സർപ്രൈസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കഴിഞ്ഞ ദിവസം ഫാദേഴ്സ് ഡേക്ക് പള്ളിയിൽ നിന്നൊരു മത്സരം ഉണ്ടായിരുന്നു. അപ്പനൊരു ഉമ്മാന്നും പറഞ്ഞ് ടൈറ്റിലോട് കൂടിയിട്ട് ഒരു ഫോട്ടോയോ വെറൈറ്റി ഫോട്ടോസ് എടുത്തിട്ട് അയച്ചു കൊടുക്കാൻ. അപ്പം അതിൽ നിന്ന് അപ്പോഴേ ചേട്ടൻ്റെ ഒരു കോള് വന്നേ. ചേട്ടൻ ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ചേട്ടൻ ഫോൺ വിളിച്ചപ്പോൾ നാളെ പച്ചക്കറി എന്താ കൊണ്ടുവരണ്ടേന്ന് ചോദിക്കുമായിരുന്നു. അപ്പോൾ ബാക്കി പറഞ്ഞോ,
ഉം.
പറ, എന്നാ പറഞ്ഞോണ്ടിരുന്നത്?
പിന്നെ അമ്മയില് ആ കപ്പ് കപ്പ്
ഞാൻ എന്താ പറഞ്ഞോണ്ടിരുന്നേന്നങ്ങ് മറന്നുപോയി. കോള് വന്നപ്പോൾ ആൻസൂട്ടൻ എന്നിട്ട് അപ്പൻ ഒരുമാന്നും പറഞ്ഞോണ്ട് ടൈറ്റിൽ നമ്മളൊരു ഫോട്ടോയൊക്കെ ഇട്ട് കൊടുത്തു. ആൻസൂട്ടിൻ്റെ ഫോട്ടോ അവർ സെലക്ട് ചെയ്തു. അങ്ങനെ ആൻസൂട്ടിന് ഒരു ഗപ്പ് കിട്ടി, ഗപ്പ്.
ഗപ്പി.
അപ്പം അത് എന്താന്നൊക്കെ അറിയാൻ നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് പോയി കാണണം കേട്ടോ. അപ്പൊ പിന്നെ ദേ ആൻസൂട്ടൻ കുറേ പടമൊക്കെ വരച്ചിട്ടുണ്ട്. അത് അത് മാത്രമല്ല, ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരട്ടെ.
ആദ്യം ഇത് ഫസ്റ്റ്. ആ, അത് അത് ഫസ്റ്റ്.
എന്ത്
എന്റെ പടം വരാസ് കുഞ്ഞു പിള്ളേരെ വരക്കണാല് വരച്ചത്.
ആൻസൂട്ടനാണെങ്കിൽ കുറേ പടമൊക്കെ വരച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അത് കാണാം. എൻ്റെ ഞാൻ വരച്ച പടങ്ങളൊക്കെ എന്നെ ഒന്ന് കാണി ഒന്ന് വീഡിയോയിലൊക്കെ കാണിച്ച് വേഗം വേഗം വരച്ചു വിട്ടോ.
ഇത് ഗോക്കു മെജിറ്റ്.
ആ.
ഡ്രാ സൂപ്പർ ഡ്രാഗൺ ബോൾ സൂപ്പറിലെ ആൾക്കാരത്.
എന്നെ ഞാൻ മറിക്കാം.
ഇതിപ്പോ ഇങ്ങനെ വരച്ച കീറല്ലേ അത്.
ആ
ഇത് ഏറ്റവും പവറുള്ള മുടി.
ആ പിള്ളേരുടെ എന്താ സംഭവങ്ങളൊക്കെയാണ്.
ഇത് നരൂട്ടോയുടെയും കക്കാശിയുടെയും കണ്ണ്.
ആ ഏത് കണ്ണുകൾ വേണമെങ്കിലും കൊടുക്കപ്പെടും.
ഇത് ഞാൻ ഉണ്ടാക്കിയ ഫുട്ബോൾ ക്ലബിന്റെ ഇതാ.
ഓ
ഭയങ്കര പാടുപെട്ടുണ്ടാക്കി. അതിന്റെ പേരെന്നായിരുന്നു? പേരൊന്ന് വായിച്ചേ.
my own football new club ആസ്ബിസ്
സ്പിൻസ് ആസ്ബിൻസ് ആസ്ബിസ് ഇന്ത്യൻ.
Indian. ആസ്ബിസോ?
ആ
അതിലാരാ ആസ്? നീയാ? ഇത് ഇത് ഈ പറഞ്ഞ ചെക്കന്മാര്.
ഇത്
ഇത് ആൻസ്.
ഇതാണ് ഇത് മക്ഡൊണാൾഡ്സില് മക്ഡൊണാൾഡ്സിലെ മറ്റേ ഇതില്ലേ, ഇത് ജോക്കർ, ഇത് ജോക്കർ.
നിന്നെ കാണാൻ മേലടാ, ഞാൻ അതേ നോക്കിയാ മതി. ഇത്
അതാരായിരുന്നു അത് കാണിച്ച്?
എടാ ഞാൻ നട നീ അതേ നോക്ക്, അപ്പൊ കിട്ടൂലേ.
ഇത് ഹനാപന അല്ല, അവിടെ അത് നരൂട്ടോ, നരൂട്ടോ.
ആ
അത് ഹനാപനാമ. ആ ആ കുത്തിയത് അത് ശരിയായില്ല, അത് ശരിയായില്ലാന്ന്.
നാളെ ഫേസ്ബുക്കിൽ ഒത്തിരി പേര് ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫേസ്ബുക്കിന്റെ പേര് ബിന്ദു ജാക്സൺ എന്നാണേ.
അത് ഗോജോ,
ഒത്തിരി പേര് എൻ്റെ എഫ് ബി I D ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അത് ഗീറ്റോ, ഗോജോയുടെ ഫ്രണ്ട് ഗീറ്റോ.
ജോജോയുടെ ഫ്രണ്ടോ?
ഗോജോയുടെ അത് അത് തുറക്കണ്ട, കുത്തിയടിച്ചേക്കണ ശരിയായില്ലാത്തോണ്ട്. അത് ഡെഡ് പൂള്.
മാക്കുവാന്നോ ഓർത്തെ?
പിന്നെ
ഇതോ
അത് ഗോഡ്സില,
നിറച്ചുണ്ടോടാ?
അത് സസുക്കെ, സസുക്കെ അതാരാ?
സുസുക്കിയോ?
അത് ഊൾഫർ, അതൊരു ഗെയിമാ.
നീ നിനക്ക് അതേ നോക്കിയിട്ട് മനസ്സിലാവണില്ലേ?
അത് റോബ്ലക്സിലെ ക്യാരക്ടർ, എല്ലാവരും കളിക്കണവർക്ക് അറിയായിരിക്കും ചിലപ്പോൾ.
ആ
അത് അയൺമാൻ, അയൺമാൻ മുമ്പ് ഓർമ്മയുണ്ടല്ലോ ഇല്ല, Iron Man,
അപ്പൊ അതേ ചെറിയ കുട്ടികളൊക്കെ നമ്മുടെ വീഡിയോ കാണാറുണ്ട്. അവർക്കൊക്കെ കണ്ടാ ഇത് ആരൊക്കെയാന്ന് മനസ്സിലാകും കേട്ടോ.
Spiderman,
അപ്പൊ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ഇടണേ കുഞ്ഞു പിള്ളേരെ.
Captain അമേരിക്ക.
ഇവിടെ ഇന്നേ വലിയ മഴയൊന്നും ഇല്ല കേട്ടോ.
അതാരാ? അത് ബാറ്റ്മാൻ.
അത്യാവശ്യം ഇച്ചിരി വെയിലൊക്കെ കിട്ടി. ഞാനാണെങ്കിൽ കുറച്ച് തുണി അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അത് സ്റ്റാമിൻ,
അതേ തട്ടരുത്.
അത് സ്റ്റാമിൻ.
ഇതെന്തോ തോക്കാ?
അത് ത്രോഗണ്ണ, അതൊരു തോക്ക്
ഓ പുറമേനെ ഇരിക്കണം. എനിക്കാണെങ്കിൽ ഇപ്പൊ ഒത്തിരി നേരം നിൽക്കാൻ പറ്റും.
ത്രോഗൺ.
ഇതിന് കാക്ക കാക്ക കാക്ക.
ഇത് യു എം പി, ഇത് യു എം പി കാക്കയല്ല, യു എം പി എന്ന് പറഞ്ഞ തോക്കാ അത്.
ഞാൻ കാക്കയാന്ന് പറഞ്ഞ
ഇതല്ല, ഇതാ ഫ്രീ ഫയർ കളിക്കുന്ന പിള്ളേർക്ക് അറിയാം. A W P ninety ഹീലറൈസർ ഗ്രോസ.
ഞാൻ കാക്ക എന്നാടാ പറഞ്ഞ.
ഫ്രീ ഫയർ കളിക്കുന്ന പിള്ളേർക്ക് അറിയാം എനിക്ക്.
ആ ഓക്കെ.
ഇത് എം ബി ഫോർട്ടി നിക്കേ, ഇത് എം ഫോർ എ വൺ, ഇത് എ കെ ഫോർട്ടി സെവൻ.
നമ്മളെല്ലാരും കൂടെ നമ്മളെല്ലാരും കൂടെ കഴിഞ്ഞ ദിവസേ വാഴത്തോപ്പിലൊരു കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഷോർട്ട്
ഇത് മെഡിക്കിറ്റ് എം നൂറ്റി പതിനെട്ട്. ഇത് എന്നാ ഇൻഹേലർ, ഇത് എമ്മോ. നിക്കേ, ആദ്യം കാണിച്ചിട്ട് പറഞ്ഞാൽ മതി.
ഷോർട്ട് വീഡിയോ.
ഇത് ഫ്ലാഷ് ബാങ്, ഐസ് ഗ്രനേഡ്, ഇതെന്നായിരുന്നു ഗ്യാസ് പോയിസൺ ഗ്രനേഡ്.
എടാ ചെറുക്കം ഒന്ന് വേഗം മാർക്ക്, എനിക്ക് തന്നെ ബോറടിക്കണം. അപ്പം ഇവരൊക്കെ അവസ്ഥ നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം.
ഇത് ഗ്രനേഡ്, ഗുവാൾ ഗുവാൾ ഗുവാൾ.
പ്രത്യേകിച്ച് നെഗറ്റീവ് ഇടാൻ വരുന്നവർക്ക് അങ്ങനെ തന്നെ വേണം.
ഇത് ഗുവാൾ,
ഇവനെ ഇട്ട് ഇവനെ സഹിക്കൂ.
ഇത് ഗുവാൾ.
തീർന്നു.
തീർന്നോ?
ഉം.
അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കല്യാണ എൻഗേജ്മെന്റ് ഫംഗ്ഷന് വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഷോർട്സ് വീഡിയോ കണ്ട് ഒത്തിരി പേര് കമന്റ് ഇട്ടു, ഇത്ര അടുത്ത് വരെ വന്നിട്ടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ മറന്നു പോയിട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കണ കാര്യമൊക്കെ അങ്ങ് മറന്നു പോവാറുണ്ട്. ഇതൊക്കെ നേരത്തെ പറയാനൊക്കെ മറന്നു പോവാറുണ്ട്. നമ്മളങ്ങനെ ഒരു പ്രൊഫഷണൽ ഒരു യൂട്യൂബേഴ്സ് ഒന്നും അല്ലാത്തത് കൊണ്ട് അതുകൊണ്ടാണ്. ചേട്ടൻ്റെ അമ്മയുടെ റിലേറ്റീവ്സിൻ്റെ, ചേട്ടൻ്റെ കസിൻ്റെ അമ്മ വഴിയുള്ള കസിൻ്റെ മോളുടെ എൻഗേജ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാനും ആ ഭാഗത്തേക്ക് ആദ്യമായിട്ടാണ് പോകുന്നത്. അത് വാഴത്തോപ്പ് എന്ന് പറഞ്ഞ സ്ഥലം.
വാഴത്തോപ്പ്.
നമ്മൾ വന്നത് ഇതിലേ വന്നത്. നമ്മളിതിലെ പോയിട്ട് ചെറുതോണി ചെറുതോണി വഴി നമുക്ക് പോകാം. പക്ഷേ നമ്മൾ ചേച്ചീനെ കയറ്റിക്കൊണ്ട് പോകണമായിരുന്നു. ചേച്ചി വണ്ണപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചേച്ചി മീൻസ് ചേട്ടൻ്റെ നേരെ മൂത്ത പെങ്ങള്. അതുകൊണ്ട് നമ്മളിങ്ങനെ കഞ്ഞിക്കുഴി വഴി ചേലച്ചോടൊക്കെ വഴി വന്ന് അങ്ങ് കരിമ്പനൊക്കെ കൂടിയിട്ടാണ് വാഴത്തോപ്പിന് പോയത്. എന്താണെങ്കിലും അങ്ങ് ഇങ്ങനെയൊക്കെ സ്ഥലം ഇടുക്കി ജില്ലയുടെ ഉള്ളിലേക്കൊക്കെ ഇതുപോലെയൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ തൊടുപുഴ ഏരിയയിലേക്കൊക്കെ എത്ര ടൗൺ ഏരിയയിലേക്കൊക്കെ താമസിക്കുന്നവർ ഇത്രയും ഭാഗ്യവാന്മാരാ എന്ന് ഓർത്ത് പോകും. അതൊത്തിരി ഉൾ വനം വനമൊക്കെ ഉണ്ട് പോകുന്ന വഴിക്കൊക്കെ, ഫോറസ്റ്റ് ഏരിയയൊക്കെ. അപ്പോൾ അതെ, ആ ഈ ചെറുക്കൻ എന്നാ ഞാനിത് മര്യാദയ്ക്ക് എടുത്ത് വെച്ചതാണെന്ന് ഇവൻ പറയുക. ഇവൻ്റെ പഴയ ഫോട്ടോ എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുക്കാന്. ഇവൻ്റെ പഴയ ഫോട്ടോ എല്ലാവരും കണ്ടോട്ടോ. ഇത് അപ്പയുടെ മടിയിലിരിക്കുന്നതാണ് കേട്ടോ ഇവൻ. ഇവന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ അഞ്ഞേടാ, ഞാൻ അഞ്ഞേടാ.
എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ ഒരു ലൈൻ വന്നിരിക്കുന്നുണ്ടോ? ഒന്നാമത് ഒന്ന് പൊട്ടിയതായിരുന്നേ. ഇതാരിത് നോക്കടാ.
കോപ്പിറൈറ്റ് ഇടുവാ
ഇല്ല, കോപ്പിറൈറ്റ് കിട്ടാനായിട്ട് ഇത് സിനിമയൊന്നുമല്ല. ഇങ്ങ് വന്നേ, ഇങ്ങ് വാ.
The ആച്ച്.
ഇതാരിത്? ഇതാരിത്?
ഇപ്പണ്ട് നോക്കാനാണോടാ അയ്യണതാ.
അതെ.
ദാവേ
ഓ
ദാവേ ദാവേ.
ഓ ഇവൻ ഇവൻ ഈ ഇരിക്കണവൻ.
ആ ഏ എന്നാടാ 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 ചിരിച്ചാടാ അത്താനഞ്ഞടാ അത്താനഞ്ഞടാ ദാവേ.
ഇങ്ങേ എന്നാടീന്ന് ഇവനുണ്ടായപ്പോ തന്നെ ഇത് ഇവന് മൂന്ന് മാസമൊക്കെ ആവണതിന് മുമ്പുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. മൂന്ന് മാസം ഒന്നും അങ്ങോട്ട് രണ്ട് മാസമൊക്കെ ആയിട്ടേ ഉള്ളൂ ഉണ്ടായിട്ട്. അന്നേരം അന്നേ ഇവൻ എന്നോട് ചോദിക്കുക,
അത്രയ്ക്കും കേൾവി ശക്തി ഉണ്ടോ? വൈറ്റല്ലേ മതി.
അന്നേരം അവൻ എന്നോട് ചോദിക്കുക എന്നാടീന്ന്. ആ കേക്ക്.
പിന്നെ അത്
പിന്നെ കുറേ ഫോട്ടോസൊക്കെ ഉണ്ട് ആൻസൂട്ടൻ്റെ ചെറുപ്പത്തില്. നല്ല രസമായിരുന്നു. അതെ, വേറെ ഒന്നും അത് വീഡിയോ ഓഡിയോ ഒന്നും ഓണാക്കല്ലേ.
ഭയങ്കര രസമുള്ള വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അത് ആൻസൂട്ടൻ്റെ തല മുട്ടയടിച്ച ഒരു കണ്ട, ആൻസൂട്ടൻ്റെ തല മുട്ടയടിച്ചത്.
ഏയ് അതാണില്ലേ
പിന്നെ ഇത് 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 കണ്ടോട്ടോ, ഇത് കണ്ടിട്ടോ, ഇത് ആൻസൂട്ടൻ്റെ കുഞ്ഞായിട്ടിരിക്കുമ്പോൾ ചിച്ചി ചിച്ചി ഇത് ആൻസൂട്ടൻ്റെ ആദ്യത്തെ സൈക്കിളാണ് കേട്ടോ ഇത്. ഇതാണ് ആൻസൂട്ടൻ്റെ ആദ്യത്തെ സൈക്കിള് കണ്ട. ഗമയ്ക്ക് ഇരിക്കുവാ ചെറുക്കനെ കണ്ട്, പൈലറ്റ് ഇരിക്കും പോലെയുണ്ട്. ഞാൻ അങ്ങനെ കുറേ ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടുണ്ട് ആൻസൂട്ടൻ്റെ. എത്രയൊക്കെ ഇതാണെങ്കിലും ഇതാ ആൻസൂട്ടൻ ആദ്യമായിട്ട് ട്രെയിനിൽ കയറിയത്. ഇതൊക്കെ ഒരു വയസ്സായപ്പോൾ ഉള്ളത്, ഇതൊക്കെ കറക്റ്റ് ഒരു വയസ്സായപ്പോൾ ഉള്ളതാണ്. പിന്നെ ഓഹ്, ഇത് ഞങ്ങളുടെ ഒരു പഴയ ഫോട്ടോയാണ്. ആൻസൂട്ടൻ ഇരിക്കുന്നുണ്ടോ.
അരി എഴുതിപ്പിച്ച.
പിന്നെ ഇത് ആൻസൂട്ടന് ആദ്യാക്ഷരം എഴുതിച്ചതാണ് കേട്ടോ. ഞാൻ തന്നെയായിരുന്നു ആൻസൂട്ടന് ആദ്യാക്ഷരം എഴുതിച്ചത്. പിന്നെ
പിന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ, അങ്ങോട്ടല്ല, ആ അങ്ങോട്ടല്ല, ഇങ്ങോട്ട്.
നിക്ക് നിക്ക് നോക്കട്ടാ. ആൻസൂട്ടൻ്റെ ഒരു സ്റ്റൈലൻ കിടുക്കച്ച് ഫോട്ടോ കാണിച്ചുതരാം. ഓ എനിക്ക് വയ്യ, ഇതാരി നിൽക്കുന്നേ. അത് മാത്രമൊന്നുമല്ല, പറന്നൊക്കെ ചാടുന്ന ഫോട്ടോയൊക്കെ ഉണ്ട്.
അയ്യോ, എന്നാ ചെയ്യുന്നെ?
ഇതൊക്കെ ഞാൻ എടുത്ത ഫോട്ടോയാ ആൻസൂട്ടൻ്റെ. അങ്ങനെ കുറേ ഫോട്ടോ ഉണ്ട് കേട്ടോ.
ഞാൻ അടുത്ത
മാറിക്കണോ നോക്കട്ടാ. ആൻസ് കുട്ടൻ്റെ ഇതാ, എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ഫോട്ടോയാ.
ശുഭദിനം
ഈ ഷാളിൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഉണ്ടോടാ അതിപ്പോഴും?
ഉണ്ട്.
ഇതാ
ആ ഉടുപ്പ് എനിക്ക് ഇപ്പോഴും ചേരില്ല അമ്മേ.
എൻ്റെ തലമുടി കണ്ട, ഭയങ്കര ഉള്ളുള്ള ഹെയർ ആയിരുന്നു.
അമ്മേ ആ ഉടുപ്പ് എനിക്ക് ആ ഉടുപ്പ് അമ്മേ ആ ഉടുപ്പ് ആറാം ക്ലാസ്സിലായിരുന്നു എനിക്ക് ശരിയായിരുന്നു അമ്മേ.
ഈ ഉടുപ്പ് ഇപ്പോഴും ഉണ്ടോ നിൻ്റെ കയ്യിലാ?
ഉണ്ടുണ്ട്.
ദേ ഈ ഹെയർ കണ്ടോ, ഭയങ്കര ഉള്ളുള്ള ഹെയർ ആയിരുന്നു എൻ്റെ. അതെല്ലാം ആദ്യം ഒന്ന് സ്ട്രൈറ്റൻ ചെയ്തെൻ്റെ മുടി പോയി. അന്ന് ഞാൻ നേരം വലിയ കാര്യമായിട്ടൊന്നുമേ
പുഷ്പ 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 പുഷ്പ
ഹെയർ ശ്രദ്ധിച്ചില്ല, അങ്ങനെ പോയതാണ്. ഇതേതാ സ്ഥലം എന്നറിയാവോ? ഇടപ്പള്ളി പള്ളിയാണ് കേട്ടോ.
ഇടുപ്പിള്ളി
നമുക്കൊരു ദിവസം ഇടപ്പള്ളി പള്ളി പോകണം.
ഞാൻ എടുത്തു തരാം. ഓഹോ, മൈ രണ്ടാമത്തെ സൈക്കിൾ.
ഇത് ആൻസൂട്ടൻ്റെ രണ്ടാമത്തെ സൈക്കിളാണ്. ഇതാണ് ആൻസൂട്ടൻ്റെ രണ്ടാമത്തെ സൈക്കിള്.
ആ ഹെൽമെറ്റൊക്കെ അവിടെ പോയി.
നല്ല സൈക്കിളായിരുന്നു, ഒറ്റയ്ക്കിലും പോകില്ല, നല്ല വെയിറ്റുള്ള സൈക്കിളായിരുന്നു.
ഞാൻ ആണി കയറ്റി.
ചുമ്മാ ഒരു ആണി മരുന്ന് കിടന്നപ്പോൾ ഇവനെ അതിൻ്റെ മണ്ടയ്ക്ക് കൊണ്ട് കയറ്റി.
എനിക്കറിയണം സൈക്കിളിന്റെ ട്യൂബ് പൊട്ടുന്നു.
ഇത് ആൻസൂട്ടൻ്റെ
ആ മതി.
മാമോദീസ. പുതിയ സബ്സ്ക്രൈബേഴ്സിന് കാണാം, ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കറിയില്ല, അതിൻ്റെ ഉടുപ്പുണ്ട് എൻ്റെ കയ്യിൽ.
ഇത് ആൻസൂട്ടൻ്റെ ഫോട്ടോ.
ആദ്യത്തെ ഫോൺ.
ഇത് ആൻസൂട്ടിൻ്റെ പപ്പയുടെ ഫോണാണ് കേട്ടോ, ആക്സിഡൻ്റ് ആയപ്പോൾ ഉള്ള സമയത്തുള്ള ഫോണ്. ഇത് ആൻസൂട്ടൻ്റെ പപ്പയുടെ വണ്ടി.
ബ്രൈറ്റ്നസ് കുറയ്ക്കപ്പോൾ കാണാൻ പറ്റില്ല,
ഇതൊക്കെ അന്ന് നന്നാക്കി കൊണ്ട് വെച്ച സമയത്തൊക്കെ ഉള്ളത്. അത് പോയ കാര്യം ഓർക്കുമ്പോഴാണ്. ഇത് നോക്ക്, എന്തൊരു പാവാന്ന് നോക്ക്.
മുടിയില്ലാത്ത.
കണ്ടാ പാവാന്നൊക്കെ തോന്നുവേ, പക്ഷെ അത് തോന്നൽ മാത്രമാണ് കേട്ടോ. അന്നേ ഭയങ്കര ഒരു ചട്ടമ്പി ആയിരുന്നു.
ഇതെൻ്റെ ഒരു സ്റ്റുഡൻ്റാണ് കേട്ടോ, ഞാൻ പണ്ട് പഠിപ്പിച്ചത്. അപ്പോൾ കോളേജിൽ ഈ ആൻസ് വന്നപ്പം കൊച്ചെടുത്തുകൊണ്ട് നിൽക്കുന്നതാണ്. ജിജി എന്നും പറഞ്ഞ ഒരു പെങ്കൊച്ച, നമ്മുടെ ഇടുക്കിക്കാരിയാണ്. കല്യാണമൊക്കെ കഴിഞ്ഞ് അവൾക്കിപ്പോൾ കുട്ടികളൊക്കെ ആയിട്ടുണ്ട്. ഇതൊരു അവധിയൊക്കെ കഴിഞ്ഞ് ആൻസൂട്ടൻ വീണ്ടും സ്കൂളിലേക്ക് പോകുന്ന ഒരു ഫോട്ടോയാണ് കേട്ടോ.
മുടി ഓട്ട് മുടി.
ഓഹ്, മുടിയൊക്കെ കണ്ട് ആൻസൂട്ടൻ അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോയൊക്കെ. ആൻസിന് ഒത്തിരി മുടി ഭയങ്കര ഇഷ്ടമാണ്. പെണ്ണുങ്ങൾക്ക് മുടി ഇഷ്ടമാണോടാ നിനക്ക്?
അയ്യ, എനിക്കിഷ്ട.
പറ, എനിക്ക് മുടി ഇഷ്ടമാണോ നിനക്ക്?
എനിക്ക് ഏ
എനിക്ക് മുടിയുള്ള ഇഷ്ടമാണോ?
ആ.
പിന്നെ എന്നോട് മുടി വെട്ടണ്ടെന്ന് എപ്പോഴും പറയും. അപ്പം എനിക്ക് തോന്നാറുണ്ട് ഇവന് മുടി ഭയങ്കര ഇഷ്ടമാണെന്നുള്ള കാര്യം. ഓ,
എന്നെ എഡിറ്റ് ചെയ്തിട്ട് പറ്റുന്നില്ലല്ലോ.
ഏത് മോഡലിൽ വേണമെങ്കിലും ഞങ്ങൾ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
ഞാൻ എടുക്കാം. ഞാൻ കുറച്ച് that is my editing.
മനുഷ്യനെ ചിരിപ്പി നിക്ക് നിൽക്കുക ഞാൻ.
ഞാൻ എഡിറ്റ് ചെയ്ത അത് എഡിറ്റിങ് അത് എൻ്റെ അറിയാവോ?
ആ ആ രസം.
ആ, അത് തന്നെ മുടിയൊക്കെ
ആ മുണ്ടൊക്കെ കൊടുത്തേക്കണ ആൻസിനെ കണ്ടാരെങ്കിലും.
പഴുത്ത മുടി.
ആൻസൂട്ടനെ കാണാൻ വേണ്ടി തന്നെയായിട്ട് വീഡിയോ എടുക്കുന്നവർ വീഡിയോ കാണുന്നവരുണ്ടെന്നൊക്കെ പറയാറുണ്ടേ. അപ്പോൾ എന്നെ കാണിച്ചെന്നാലും കുറച്ച് കോപ്രായം കാണിക്കാതിരിക്കൂല. ഏത് ഫോട്ടോയിലും ഉണ്ട് എന്തെങ്കിലുമൊക്കെ ഗോഷ്ടി.
ദേ, ഇത് മസിൽമാനായിരുന്നു, മസിൽമാൻ.
ഇത് നമ്മുടെ ഇത് ഏത് പൂച്ചയായിരുന്നടാ?
ആ,
ഇതായിരുന്നു നമ്മുടെ ലാസ്റ്റത്തെ പൂച്ച.
അല്ല, ലാസ്റ്റത്തെ പൂച്ച പെണ്ണ്.
കുഞ്ഞേന്ന് വിളിക്കുമ്പോ ആ കുഞ്ഞ കുഞ്ഞല്ലേ വയോ വയോ എന്ന് പറഞ്ഞ പൂച്ച കുഞ്ഞ.
ആ, ശരി. മസിൽമാനാ, മസിൽമാൻ.
ഓ, ഇതിന്റെ ഫോട്ടോ ഒക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നല്ലേ? പിന്നെ ഏതടാ?
ഇത് ഇതാ അത്.
ആ, ഇത് ഇങ്ങനെ ഒരു പക്ഷി കുഞ്ഞിനെ പണ്ട് നമുക്ക് കിട്ടിയത്. നത്ത് നത്ത്
ഞാൻ പേടിച്ച് കഴിഞ്ഞാൽ പിടിച്ചോണ്ടിരുന്നു.
അതൊരു ഒന്നൊന്നര പക്ഷിയായിരുന്നു.
കണ്ണ്.
കണ്ണും തള്ളി നോട്ടെ.
ഓ, അത് കടി ഒന്ന് കൊത്തിയതല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ അത് മെലിഞ്ഞിരിക്കണ വാക്കു.
ഇനി നമുക്കേ നമുക്ക് മാക്കൂൻ്റെ കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാവേ. ഭയങ്കര രസമുള്ള കുറച്ച് ഫോട്ടോസ് ഉണ്ട്. എവിടെയാടാ അത്? മൈ ഫോട്ടോസിലെ നിക്കേ.
ഉമ്മാശ ഉമ്മാശ
ഇതേണ്ട,
പറ്റിച്ചിടിക്ക്.
നമ്മുടെ മാക്കുവാണ് കേട്ടോ. നല്ല രസമില്ലേ കാണാൻ? ഈ ഫോട്ടോ ഞാൻ അങ്ങനെ ബ്ലാക്ക് ഇതിനകത്തേക്ക് എടുത്താണ്. ഇത് ഇവിടെ വന്നേ പിന്നെ നമ്മുടെ ഈ അറിയത്ത് മാക്ക് കിടക്കുന്നതാണ് കേട്ടോ. ഫ്രണ്ട് സിറ്റ് ഔട്ടിൽ കിടക്കുന്ന നല്ല രസമില്ലേ കാണാൻ, നമ്മുടെ ബാസ്ക്യൂനെ കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ബാസ്ക്യൂവിനെ ആദ്യമായിട്ട് കിട്ടിയപ്പോഴുള്ള ഫോട്ടോ കാണിച്ചില്ല. അവിടെ മേത്തേക്ക് ചായല്ലേ? ഒന്നാമത് എനിക്ക് പുറമേദന. എനിക്ക് ചായ ആയിട്ട് എന്തെങ്കിലും കൊണ്ടുത്താ.
ഞാൻ എടുത്തരാം.
ഞാൻ എടുത്തോണ്ടാടാ.
ആ, എടുക്കട്ടെ. ഇത്ര നേരം ഒന്നും എടുത്തില്ല.
ആ പ്ലീസ്റാ,
ഞാൻ എടുക്കാം. ഈച്ച് മമ്മി, എന്നെ മമ്മി, പട്ടു മമ്മി, ഡിഷി മമ്മി.
എനിക്ക് സമയം പോണതിന് മുമ്പ് എടുക്കാൻ വേണ്ടി ഞാൻ എടുത്തിട്ട് വരാം.
അയ്യോ.
അപ്പം അതെ, നമ്മുടെ മാക്കൂനെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുമ്പോൾ ഇങ്ങനെ ഇരുന്നത്. മെലിഞ്ഞ് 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 അസ്ഥി പഞ്ചരമായിട്ട് എന്നെ കാണുന്ന വഴി കണ്ട വഴി ഓടുമായിരുന്നു, മേത്തൊരു മുറിവൊക്കെ ആയിട്ട്. അങ്ങനെയുള്ള അവനെ ഞാൻ പതുക്കെ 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 പതുക്കെ
ആദ്യം ഞാൻ ഇതിനെ കണ്ടേ.
ഇണക്കിയെടുത്താണ് കേട്ടോ. ഞാൻ ഫുഡൊക്കെ വെച്ച് കൊടുക്കുമായിരുന്നു. അങ്ങനെ എടുത്ത് അത് രാത്രി പിന്നെ നമ്മുടെ അടുത്ത വീട്ടിൽ വന്നിങ്ങനെ കിടക്കും. കാണുമ്പോൾ പേടിയാകുമായിരുന്നു. സിംഹം പോലെ തല ഇങ്ങനെ മുഴുത്തിരിക്കും, ഷെറ്റി സിംഹം പോലെ ജടയൊക്കെ പിടിച്ച്.
ചേട്ടാ
പിന്നെ പിന്നെ പതുക്കെ പതുക്കെ നമ്മുടെ അടുത്തത് ഇങ്ങനെ വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അന്ന് അന്നേരം നമ്മൾ ഇറയത്തിരിക്കും. എന്നിട്ട് സ്റ്റെപ്പിലൊക്കെ ഫുഡൊക്കെ വെച്ച് കൊടുക്കും. അപ്പോൾ അവനിങ്ങനെ വന്ന് തിന്നും. അങ്ങനെയൊക്കെ വന്ന് പിന്നെ നമ്മുടെ അടുത്തൊക്കെ ആയിട്ട് വന്നിങ്ങനെ പതുക്കെ കിടക്കും. എനിക്കാണെങ്കിൽ ഞാൻ പട്ടീനെ വളർത്താത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു.
പേടിയത്
ഇവർ അടുത്ത് ഇവന് പേടിയില്ല, ഇവനങ്ങനെ അറിയില്ലല്ലോ.
എനിക്കൊരു പേടിയില്ലായിരുന്നു.
പക്ഷെ എനിക്ക് പേടിയായിരുന്നു. പതുക്കെ ജസ്റ്റ് ഒന്ന് തൊട്ടപ്പോൾ ഓടിപ്പോയി ഞാൻ കൈയൊക്കെ കഴുകുമായിരുന്നു. ഭയങ്കര പേടിയായിരുന്നു.
ആ തൊട്ടതായിട്ട് കിട്ടി.
ഇതാദ്യമായിട്ട് ഞാൻ മാക്കൂനെ തൊട്ടതാണ് കേട്ടോ. അയ്യോ, ആൻസ് തൊട്ടപ്പോഴാണ് മലന്നിങ്ങനെ കിടന്നത്. അയ്യോടാ ഞാനൊരു പാവാടാ, ഔ ഔ എന്ന് പറഞ്ഞിട്ടിരുന്നത്. ഇതാ ഇത്
ഞാൻ തൊടാൻ പോണതിന് മുമ്പ് തൊട്ട് ഞാൻ തൊടുമ്പോ
നല്ല രസമായിരുന്നു അവനെ. നമ്മൾ ഫുഡൊക്കെ കൊടുത്തപ്പോഴത്തേക്കും ചെറുക്കൻ്റെ രോമങ്ങളൊക്കെ അങ്ങോട്ട് കയറി പോകുന്നുണ്ടോ.
ആ
നല്ല ഭംഗിയായി അന്തേക്ക് അവനെ കാണാൻ. അപ്പം ആൻസൂട്ടൻ ആദ്യമായിട്ട് മാക്കുനെ തൊട്ടതാണ് കേട്ടോ. അന്തേക്ക് അവൻ്റെ അടുക്ക് ഞാൻ പാവാണേന്ന് പറഞ്ഞിട്ട് വീണ് കിടക്കുന്ന അതൊക്കെ കണ്ടപ്പോഴാണ് നമുക്ക് ഇവനോട് ഇത്ര ഇഷ്ടം തോന്നിയത്. കണ്ട അവനെ കിട്ടുമ്പോൾ അവൻ്റെ രൂപമൊക്കെ കണ്ട നല്ല രസം.
മറ്റവരുടെ ഫോട്ടോ ഇല്ലല്ലേ?
ആരുടെ?
ആ കണ്ണാപ്പിയുടെ പിന്നെ
ആ ഇല്ല ഇല്ല. പിന്നെതാ ഇവരങ്ങോട്ട് മച്ചാൻ മച്ചാൻ ബന്ധമായി. എൻ്റെ പൊന്നോ, ഇങ്ങനെ ഇരുന്നോണ്ടിരുന്ന പട്ടി പഴിച്ചിരുന്നോടി കണ്ട വഴി ഓടണല്ലേടാ. ഏ അന്ന് അവന് ഫ്രീഡം ഉള്ളതുകൊണ്ട് അവനിങ്ങനെ ഇരിക്കുമായിരുന്നു. ആദ്യമായിട്ട് ബെൽറ്റ് കണ്ട വഴി അവൻ ചാടി ഇറങ്ങി ഓടിയത്. എന്താ നമ്മുടെ
ഇതിപ്പോ അടിക്കാൻ വന്നില്ല, ആളടിക്കാണെന്ന് പറഞ്ഞു.
ആ ചെറുതൊക്കെ വിടർത്തി വെച്ചിട്ടിരിക്കുന്നേ. അങ്ങനെ ഈ ഫോട്ടോയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാ ഇതൊരു കാലം, ആൻസൂട്ടൻ്റെ കാലം.
അല്ല
കല അല്ല, ചട്ടി.
ചട്ടിയല്ല, ചീനിച്ചട്ടി. ടു ടു ടു.
നമ്മുടെ മാക്കൂനെ ആദ്യമായിട്ട് ബെൽറ്റ് വാങ്ങിയിട്ടാണ്. ഇപ്പോൾ ഒത്തിരി കമൻറ്റ് വരുന്നുണ്ട് ഇപ്പം കിടക്കുന്ന ബെൽറ്റ് ഭയങ്കര ഭാരമാണ്, ഹെവി ആയിട്ട് തോന്നുന്നു എന്നൊക്കെ. നമ്മൾ ആദ്യമായിട്ട് വാങ്ങിയിട്ട ബെൽറ്റ് ഇതാണ് കേട്ടോ. അത് ഒറ്റ വലിക്ക് അപ്പം തന്നെ പൊട്ടിച്ചവൻ, വിത്തിൻ സെക്കൻഡിൽ പൊട്ടിച്ചു.
വേറെ ഒരു വണ്ടിയിലാണ് വന്നത്.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല ഈ ബാസ്ക്യൂ ഷെപ്പേർഡ് ബ്രീഡ്. ഭയങ്കര പവറുള്ള പട്ടിയാണ് കേട്ടോ, ഭയങ്കര പവറുള്ള പട്ടിയാണ്.
അത് അതിന്റെ ആ കുളത്തെ പിടിപ്പിച്ച് വളഞ്ഞു പോയി,
ആ പറഞ്ഞു പോവുകയും ചെയ്തു ഒരു മൂന്നാല് പൊട്ട്.
വളഞ്ഞു പോവുകയും ചെയ്ത്.
ആ ബാസ്ക്യൂ ഷെപ്പേർഡ് ബ്രീഡ്. ഇവൻ ബാസ്ക്യൂവിനെ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ അവൻ അയ്യോ പാവം, ഏ
നമ്മ നമ്മളെ ഓർത്ത നമ്മളെ ഓർത്ത് ചത്തു വന്നില്ലേ അവൻ, അത്രയ്ക്ക് വലി വലിച്ചപ്പോ.
അങ്ങനെയല്ല, വീഡിയോയിൽ കാണുമ്പോൾ അയ്യോ പാവം എന്തൊരു സ്നേഹമുള്ള പട്ടിയാന്ന് നടക്കും. അറിയില്ലാത്ത ആരെങ്കിലും കയറി വന്നെ ഇവൻ ചങ്ങല പൊട്ടിക്കാൻ തുടങ്ങും. ഇപ്പായിട്ട് അങ്ങനെ ചങ്ങലേന്ന് അവനൊന്നുമല്ല. എനിക്ക് പലപ്പോഴും പേടിയാ ഇവൻ്റെ ചങ്ങലയിൽ ഇവൻ കിടക്കുമ്പോൾ ആരെങ്കിലും വരുമ്പോഴത്തേക്കും. ഇതുണ്ട് അന്ന് അവൻ എന്ത് രോമായിരുന്നു അറിയാം, ഭയങ്കര രോമം ഉണ്ടായിരുന്നേ.
എനിക്ക് ഇത്ര വേണ്ട, ഞാൻ നോക്കട്ടെ.
പിന്നെ ഏതായിരുന്നു
ആ കുഞ്ഞു ബർത്ത്ഡേ
ഇതൊക്കെ അവനെ പിന്നെ അവനെ ഇണക്കി കഴിഞ്ഞ് മടിയിലൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോയാ. ഭയങ്കരനാ പട്ടി, ആരെങ്കിലും കടിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അവനെ നമ്മൾ അത്രയ്ക്ക് അതുകൊണ്ട് തന്നെ അവനെ നമ്മൾ അത് പിന്നെ കാണാം.
അവന് കണ്ണ് എവിടെ ആവുന്നെടുത്താമേ
അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയ്ക്ക് കെയർ ചെയ്താ അതിനെ വളർത്തുന്നത്. പുറത്ത് അങ്ങനെ അഴിച്ചിടുക, അല്ലെങ്കിൽ മതിലിന് നല്ല പൊക്കം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്. മതിലിന് പൊക്കം കൂട്ടിയിട്ട് നമുക്ക് അവനെ മുറ്റത്തിന് ചുറ്റുമായിട്ട് അഴിച്ചു വിടാനുള്ള പ്ലാനൊക്കെ ഉണ്ട് കേട്ടോ. പ്ലാനിങ് കുറേ നടക്കുന്നുണ്ട്. പിന്നെ അത് ഇൻഷാ അള്ളാ ദൈവം സഹായിച്ചാൽ നടക്കട്ടെ എന്ന് പറയാം. അല്ലാതെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒറ്റയടിക്കൊന്നും പോരാൻ പറ്റത്തില്ലേ. ഇതൊക്കെ അന്തൊരു കാലം എൻ്റെ പൊന്നോ.
നടക്കണേ.
കിടക്കുന്നുണ്ട് എൻ്റെ കയ്യിലേക്ക് തലയൊക്കെ വെച്ച്. അങ്ങനെ പിന്നേന്ന് പറഞ്ഞാൽ എന്താ, പിന്നെ നമ്മുടെ വീടൊക്കെ കണ്ട് ഒത്തിരി പേര് ഒത്തിരി കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വീടും കാര്യങ്ങളും ഹോം ടൂറൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
ഇത് പിയോ
കുറേ സജഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഈ വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ഒന്നുമില്ലാതെ വീട് മാത്രമായിട്ട് പുതിയ വീട് വാങ്ങിയ രീതിയിലേക്കൊക്കെ വന്നതാണ് ആഫ്റ്റർ ഡിവോഴ്സ് ചേട്ടൻ്റെ. അതിന് ശേഷം ചേട്ടൻ ഓരോന്നോരോന്നൊക്കെ ആയിട്ട് വാങ്ങിച്ച് വാങ്ങിച്ചൊക്കെ ഇട്ടതാണ് കേട്ടോ. അവിടെ ഒന്നുമില്ലാത്തതുപോലെ ഫർണിച്ചറൊന്നും ഫുള്ള് പോയി ഒന്നുമില്ലാത്തതുപോലെ വന്നതാണ് ആഫ്റ്റർ ഡിവോഴ്സ്. അപ്പം അതിന് ശേഷം ഓരോന്നോരോന്നൊക്കെ വാങ്ങിയതാണ്. അപ്പം ഞാനാണെങ്കിലും അപ്പുറത്ത് ഒന്നും കൂടുതൽ ഫർണിച്ചർ വാങ്ങിയിട്ടിരുന്നില്ല. കാരണം ഇങ്ങനെ റെൻറ്റ് ഹൗസ് ആയതുകൊണ്ട് നമ്മൾ റെൻറ്റിനൊക്കെ മാറുമ്പോൾ ഇതെല്ലാം ബുദ്ധിമുട്ടാണ്. എൻ്റെ ഒരു ഫ്രിഡ്ജ് പോയതോടുകൂടി എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഒരു വീട് മാറി ഫ്രിഡ്ജ് വേറെ വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്ക് തട്ടിയും മുട്ടിയൊക്കെ പോയി ആ ഫ്രിഡ്ജ് കേടായി. പിന്നെ നാലായിരം രൂപ കൊടുത്ത് വീണ്ടും നന്നാക്കി ഇട്ടും അത് പിന്നെയും പോയി. അതുകൊണ്ട് എവിടെയെങ്കിലും ഒന്ന് സെറ്റിൽഡ് ആയിട്ടെല്ലാം കൂടെ ഓക്കെ ആക്കാമെന്നൊക്കെ വിചാരിച്ചു. അല്ലാതെ കുറച്ച് കാര്യങ്ങളും ഒക്കെ നമുക്കുണ്ട്. അപ്പം അതെല്ലാം ഒന്ന് സെറ്റിലാക്കിയിട്ട് വേണം നമുക്ക് ഒന്നിന്ന് മുതൽ എല്ലാം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ദൈവം സഹായിച്ചപ്പോൾ നമുക്ക് കയറി കിടക്കാനൊരിടമുണ്ട്, ആരെയും പേടിക്കാതിരിക്കാനൊരിടമുണ്ട്. പിന്നെ എന്തുവാ ബാക്കിയെല്ലാം വന്നോളും അല്ലേ, ബാക്കിയെല്ലാം വന്നോളും. സ്നേഹത്തോടെ സന്തോഷത്തോടെയും പോയാൽ മതി ഫുഡൊക്കെ കഴിച്ചാൽ. അതിൽ കൂടുതലൊന്നും ഞാൻ ഒരിടത്തുനിന്നും ഒന്നും ആഗ്രഹിച്ചിട്ടും ഇല്ല, ഇനി ആഗ്രഹിക്കാറുമില്ല കേട്ടോ. ഞാനങ്ങനെ നമുക്ക് ഇല്ലാത്തതിനെക്കുറിച്ച് ഓർത്ത് ഞാൻ വേവലാതിപ്പെടാറൊന്നുമില്ല. അത് തന്നെയാണ് നമ്മുടെ സന്തോഷം.
പിയോ
ഞാനും അതല്ലായിരുന്നു, നമുക്കില്ലാത്തതിനെ കുറിച്ച് ഓർത്ത് അങ്ങനെ വേവലാതിപ്പെടേണ്ട കാര്യമൊന്നുമില്ല.
പിയോ അതാണ് പിയോ പിയോ പിയോ.
കോഴി കോഴിപ്പട. അപ്പം നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ ഹോം ടൂറിൻ്റെ ഒരു വീഡിയോയുടെ ഒക്കെ കാര്യങ്ങളൊക്കെ പറയാനും പിന്നെ ആനസുകൂട്ടിൻ്റെ പഴയ ഒരു ഫോട്ടോയൊക്കെ കാണിക്കാനും ഒക്കെ ആയിട്ട് ദേ നമ്മുടെ ബൊമ്മാസിരിക്കുന്നുണ്ടോ ഒക്കെ ആയിട്ട് വന്നതാണ്.
ഒരു ഫോട്ടോ കൂടെ ഇടാം.
അപ്പം ഇതാണ് ഞാൻ എൻ്റെ ലൈഫ് കൊണ്ട് പഠിച്ചത്. നമുക്കില്ലാത്തതിനെക്കുറിച്ച് നമുക്ക് ഇല്ലാത്തതിനെക്കുറിച്ചൊന്നും നമുക്ക് ആവലാതിപ്പെടേണ്ട കാര്യമില്ല. അതൊക്കെ തനിയെ വന്നോളും. സ്നേഹമുണ്ടോ, സന്തോഷമുണ്ടോ, മനസ്സമാധാനമുണ്ടോ, അത് മാത്രം നോക്കിയാൽ മതിയേ.
ആ,
ഇതുകൂടി കാണിക്കാൻ പറഞ്ഞു. ആൻസും ബാസ്ക്യും ചുരുണ്ടു കൂടി കിടക്കുന്ന ഒരു ഫോട്ടോയാ. എൻ്റെ പൊന്നു. അപ്പം നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും പുതിയ ശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും signing off Bindu'Zz DreamZz.
Bye.
Bye.